Hi all, welcome to Blasters Arena. ഈ സീസണിൽ Kerala Blasters നടത്തിയ മോശം പ്രകടനത്തിന്റെ പരിണിത ഫലമായി കൊണ്ടായിരുന്നു മഞ്ഞപ്പടയും അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റു ആരാധകരും വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ഒഡീഷക്കെതിരെയുള്ള മത്സരത്തിൽ Kerala Blasters വിജയിച്ചിരുന്നു. അതിനുശേഷം Adrian Luna ഉൾപ്പെടെയുള്ള Kerala Blasters താരങ്ങൾ മഞ്ഞപ്പടയുടെ ആ ഒരു സ്റ്റാൻഡിന് നേരെ വൈക്കിംഗ് ക്ലാപ്പ് നടത്താൻ വേണ്ടി വന്നിരുന്നു. പക്ഷെ അപ്പോഴും മഞ്ഞപ്പട അംഗങ്ങൾ ആ ഒരു പ്രൊട്ടസ്റ്റ് തുടരുകയായിരുന്നു. ഇത് ലൂണയ്ക്ക് പിടിച്ചില്ല. അദ്ദേഹം അവിടെ വെച്ചുകൊണ്ട് വൈക്കിംഗ് ക്ലാപ്പ് നടത്താൻ തയ്യാറായില്ല, തിരികെ പോയി. പിന്നീട് Kerala Blasters ആർമിയുടെ മുന്നിൽ വെച്ചുകൊണ്ടായിരുന്നു ആ ഒരു വൈക്കിംഗ് ക്ലാപ്പ് നടത്തിയിരുന്നത്. ഏതായാലും ആ വിഷയത്തെക്കുറിച്ച് ലൂണ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അവിടെ ചെയ്തത് ശരിയായില്ല എന്നാണ് Adrian Luna പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രതിഷേധം നടത്താനുള്ള അവകാശം ആരാധകർക്കുണ്ട്. പക്ഷേ ഒഡീഷക്കെതിരെയുള്ള മത്സരത്തിൽ വിജയിച്ചതിന് ശേഷം ഞങ്ങൾ വൈക്കിംഗ് ക്ലാപ്പിന് വന്നപ്പോൾ അവർ പ്രതിഷേധം നടത്തുകയായിരുന്നു. അത് നല്ലൊരു കാര്യമായിരുന്നില്ല. സ്റ്റേഡിയത്തിന് അകത്ത് പ്രതിഷേധം നടത്തുമ്പോൾ അത് താരങ്ങൾക്കെതിരെ പ്രതിഷേധം നടത്തുന്നത് പോലെയാണ് തോന്നുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള ഒരു വലിയ ക്ലബിൽ ആരാധകർ പരസ്യമായി പ്രതിഷേധം നടത്തുമ്പോൾ അത് ക്ലബിനെ ബാധിക്കും, ക്ലബിന്റെ പ്രതിച്ഛായയെ ബാധിക്കും. ഞങ്ങൾ താരങ്ങൾ അത് ആഗ്രഹിക്കുന്നില്ല. ഇതാണ് ഇപ്പോൾ Adrian Luna പറഞ്ഞിട്ടുള്ളത്. അതായത് അന്ന് ആ സമയത്ത് പ്രതിഷേധം നടത്തിയത് ശരിയായില്ല എന്ന് തന്നെയാണ് അഡ്രിയാൻ ലൂണയുടെ ഒരു അഭിപ്രായം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവിടെ വെച്ച് വൈക്കിംഗ് ക്ലാപ്പ് നടത്താതെ പിറകോട്ട് പോയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.